Community radio Benziger ഇപ്പോൾ മനസിന്റെ കാണാപ്പുറങ്ങൾ. രചന അവതരണം Khan Karicode. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസു.
എൻ്റെ മകന് ഇപ്പോൾ 8 വയസ്സുണ്ട്. അവനെ ഉന്നത നിലകളിൽ എത്തിക്കണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. പ്ലേ സ്കൂളും മറ്റ് സ്കൂളുകളും പഠനത്തിൽ മുൻനിരകളിൽ എത്തിക്കുന്ന സ്കൂളുകൾ തന്നെയാണ്. എങ്കിലും ഞാൻ ആഗ്രഹിക്കുന്ന നിലകളിലേക്ക് എത്തുമോ എന്ന് ഇപ്പോഴത്തെ അവൻ്റെ പഠനത്തിൽ നിന്ന് സംശയം തോന്നുകയാണ്. ഞാൻ എന്താണ് വേണ്ടിയിരിക്കുന്നത്? മനസിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പരിപാടിയിലൂടെ അതേക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ Khan Karicode. കുട്ടികൾ എത്ര നന്നായി പഠിച്ചാലും കുട്ടിയുടെ കഴിവിൽ വിശ്വാസം വയ്ക്കാൻ മടിയുള്ളവരാണ് മാതാപിതാക്കൾ. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പഠനത്തിൽ മുന്നേറാൻ കഴിയുമെന്ന് ആദ്യം വിശ്വാസം വേണ്ടത് മാതാപിതാക്കൾക്കാണ്. എങ്കിലേ കുട്ടിയിലെ മികച്ചതിനെ പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. ഉന്നത ബുദ്ധിശക്തിയും ക്രിയാത്മകതയും ഉള്ള മനസ്സിന്റെ ഉടമയാണ് താനെന്ന് കുട്ടിക്ക് ബോധ്യമുണ്ടാകണം. അവന് വിജയിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് കുട്ടിക്കും തോന്നണം. നിങ്ങളുടെ കുട്ടി പഠനത്തിൽ ചിലപ്പോൾ ശരാശരി മാത്രമാകാം. വാക്കുകൾ കൊണ്ടോ മറ്റു രീതിയിലെ പെരുമാറ്റം കൊണ്ടോ നിങ്ങൾ ഒരിക്കലും അത് പ്രകടിപ്പിക്കരുത്. എങ്കിൽ മാത്രമേ അവനിലെ മെച്ചപ്പെട്ട കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. അല്ലെങ്കിൽ താൻ കഴിവില്ലാത്തവനാണെന്ന് സ്വയം തീരുമാനിച്ച് ഉള്ള കഴിവ് പോലും ഒതുക്കാൻ ശ്രമിച്ചേക്കാം. നിങ്ങളുടെ കുട്ടി പഠനത്തിലും വ്യക്തിജീവിതത്തിലും മുന്നിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനസികമായി ചില മുന്നൊരുക്കങ്ങൾ നടത്തണം. മുന്തിയ ഇനം ഭക്ഷണവും നല്ല വസ്ത്രങ്ങളും നൽകിയതുകൊണ്ടോ മെച്ചപ്പെട്ട സ്കൂളിൽ അയച്ചതുകൊണ്ടോ ട്യൂഷൻ ഇടപാട് ചെയ്തതുകൊണ്ടോ മാത്രം കുട്ടി പഠനത്തിലും വ്യക്തിജീവിതത്തിലും മുന്നിട്ട് നിൽക്കണമെന്നില്ല. കുട്ടിക്ക് ഉത്കൃഷ്ടമായത് എന്തെന്ന് കണ്ടെത്തി നൽകാൻ സദാ നിങ്ങൾ സന്നദ്ധരായിരിക്കണം. ഈ കാര്യം രക്ഷകർത്താവിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. പഠനം ആസ്വാദ്യകരമാകണം, അടിച്ചേൽപ്പിക്കലാകരുത്. കൽപ്പന പോലെയുള്ള സംസാരമൊന്നും വേണ്ട. കുട്ടിയെ അനാവശ്യമായി വിഷമപ്പെടുത്തിയാൽ മികച്ചത് അവനിൽ നിന്ന് പുറത്തു വരില്ല. കുട്ടിയുടെ ശ്രദ്ധ മുതിർന്നവരെ പോലെയല്ല. 6 വയസ്സുവരെ ഉള്ള കുട്ടിക്ക് 2 മിനിറ്റിലധികം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. 2 മിനിറ്റ് കഴിയുമ്പോൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തിയിൽ നിന്ന് ശ്രദ്ധ വിട്ടുപോയെന്നും മറ്റ് കളികളിൽ ഏർപ്പെട്ടു പോയെന്നും വരും. ഇത് മനസ്സിലാക്കാതെ അവനെ നിർബന്ധിച്ചാൽ കുട്ടിയിൽ ഈർഷ്യ ഉണ്ടാകുകയുള്ളൂ. മനസ്സിന്റെ കാര്യശേഷി വർദ്ധിപ്പിക്കുന്നതിന് അവന്റെ മനസ്സ് ശാന്തമാകണം. അത് പൂർണ്ണമായി ലഭിക്കാൻ നിങ്ങൾ ധൃതി കൂട്ടരുത്. സാവധാനം അവന്റെ മനസ്സിന്റെ നിയന്ത്രണം അവനറിയാതെ നിങ്ങളിലേക്ക് വരും. അവൻ മികച്ച ഒരു വിദ്യാർത്ഥിയായി മാറിക്കഴിഞ്ഞിരിക്കും.